അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ഡേ ഇൻ my life ഫുള്ളായിട്ടില്ല, എന്നാലും കുറച്ചൊരു ഭാഗം ഞാനിന്ന് ചെറുതായി ചെറുതായി എടുത്ത ഒരു വീഡിയോകളാണ് കേട്ടോ. എല്ലാം കൂടെ കുറച്ച് സമയമുണ്ട്, എന്തായാലും ഫുള്ളായിട്ടൊരു ദിവസത്തതില്ല. ഇന്ന് ഞാൻ രാവിലെ തന്നെ വേഗത്തിൽ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഓട്ടുപത്തിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഓട്ടുപത്തിൽ എൻ്റെ വീഡിയോകളിലൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വിശദമായിട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനിന്ന് കട്ടൻ ചായക്ക് കൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. വേറെ ഒന്നും കടികളൊന്നും ഇന്നും ബേക്കറിയൊന്നുമില്ല. ഇതുതന്നെയാണ് കട്ടൻ ചായക്ക് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് വേഗം കഴിച്ചാൽ പിന്നെ വേറെ രണ്ടാമത്തൊരു ചായ കുടിക്കാനുള്ള ടൈം ഞാൻ നിൽക്കുന്നില്ല. ഞാൻ കുറ്റിയടിക്ക് പോകാൻ ഉദ്ദേശിച്ചിട്ടുണ്ടിന്ന്. അങ്ങനെ ആണ് രാവിലെ തന്നെ ഇത് ഉണ്ടാക്കാൻ കാരണം. അങ്ങനെ ഇതാ വലുതായിട്ട് ഉള്ളതാണ് കേട്ടോ ചുട്ടത്. സാധാരണ ഞാൻ ചെറിയ രീതിയിലാണ് ഓട്ടുപത്തിലുണ്ടാക്കാറ്. ഇന്ന് ഉള്ള അരി കൊണ്ട് മൊത്തത്തിലങ്ങ് പരത്തിയിട്ടതാണ്, രണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല. എന്തായാലും എനിക്ക് മാത്രമല്ല, അതുകൊണ്ട് വലുതായിട്ട് തന്നെ അങ്ങ് പരത്തിയിട്ട്. ഇത് വേവിക്കുന്ന രീതിയൊക്കെ നിങ്ങൾ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. എന്നാലൊന്ന് ഇന്നത്തെ ദിവസത്തിൻ്റെ ചേർക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അത് ചേർക്കാമെന്ന് വിചാരിച്ച്. പെട്ടെന്ന് തന്നെ ഉണ്ടാവില്ല കേട്ടോ ഈ ഓട്ടുപത്തിൽ എന്ന് പറഞ്ഞ സാധനം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. അതിൻ്റെ കൂടെ കട്ടൻ ചായക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് പഞ്ചസാര ഇട്ട ചായ ഇല്ല കേട്ടോ, ഇന്ന് വെറൈറ്റി ചായയാണ്. ഇന്ന് കൽക്കണ്ടി ഇട്ട ചായയാണ് ഉണ്ടാക്കുന്നത്. അത് എന്തായാലും പത്തിൽ വെന്തതിന് ശേഷം ചായ ഉണ്ടാക്കാം. വെള്ളം ഒക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. പത്തിൽ വേവാൻ കുറച്ച് പണിയായതുകൊണ്ട് തന്നെ ആദ്യമേ പരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായം അറിയിക്കണേ. ഡേ ഇൻ my ലൈഫിൻ്റെ ചെറിയൊരു ഭാഗം നോക്കിയതാണ്, ഫുള്ളായിട്ടൊന്നും ഇല്ല. എന്നാലും എന്തായാലും എല്ലാവരും ഒന്ന് കമൻ്റ് ഇട്. ഇതാ ചായപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട് കൽക്കണ്ടിയിൽ. ഇനിയിപ്പോൾ പത്തിൽ വെന്ത ഉടനെ തന്നെ ചായ കുടിക്കുക. ഇതാ ചായ ഫ്ലാസ്കിൽ നിന്ന് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതാകുമ്പോൾ ഞാൻ ചുമച്ചിട്ട് വാങ്ങിക്കൊണ്ടാച്ചതായിരുന്നു കൽക്കണ്ടി, അതിട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇതാ പത്തിൽ വെന്ത് വന്നിട്ടുണ്ട്, നിറമൊക്കെ മാറി വന്ന്. കാരണം എനിക്ക് നല്ലോണം വെന്ത് കിട്ടണം, ഉള്ളു വേവാത്തത് പിന്നെ എനിക്ക് വലിയ ഇഷ്ടമില്ല. നല്ലോണം ഉണങ്ങി വരണം, അതുകൊണ്ടാണ് ഇങ്ങനെ നിറം മാറിയത്. ഇത് അടുക്കളയൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും പോന്നല്ലേ കുറച്ച് ദിവസത്തേക്ക്, മൊത്തം എല്ലാം റെഡിയാക്കി ചായയൊക്കെ കുടിക്കുന്ന നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ലൈവിട്ട സമയത്തായിരുന്നു ചായ കുടിച്ചത്. ഇതാ പോവാനൊക്കെ ഡ്രസ്സ് മാറ്റി എല്ലാം ഒരുങ്ങി. മൊത്തം ഇന്നലെ മുതലേ തുടങ്ങിയതാണ്. ഇന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ മുതലേ എല്ലാം റെഡിയാക്കി വെക്കും. എല്ലാം റെഡിയാക്കി വെച്ച് ഇനിയിപ്പോൾ പോട്ടെ. ബസ് കിട്ടിയിട്ടുണ്ട്. ബസ് കയറുന്ന ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ബസ്സിലിതാ യാത്ര ചെയ്യുന്ന, സ്റ്റേറ്റ് ബസ്സിൽ. അതിൻ്റെ കുറച്ച് ഭാഗം ഞാൻ ഇതിൽ പെടുത്തിയതാണ്. പിന്നെ ആൾക്കാരൊക്കെ നിറയെ ഇല്ലാത്തത് കൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ മുമ്പിലൊക്കെ ആൾക്കാരായിരിക്കുമല്ലോ. അങ്ങനെ അത് ഏകദേശം ഒരു ചെറിയ വീഡിയോ. അങ്ങനെ ഇവിടെ എത്തി കേട്ടോ, എൻ്റെ നാട്ടിലെത്തി. ഇതാ ഞങ്ങളെ പുഴേൻ്റെ അടുത്ത് കൂടി കുറ്റ്യാടിയിൽ നിന്ന് സാധനമൊക്കെ വാങ്ങി ഓട്ടോ കയറി ഇവിടെ ഇറങ്ങിയതാണ്. ഇതാ പുഴ സൈഡിലെത്തി, വീട്ടിൻ്റെ മുമ്പിലാട്ടോ ഇത്. ആ വീഡിയോയും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയതാണ്. നമ്മൾ ചെറുപ്പം മുതലേ കുളിച്ചും പിന്നെ എപ്പോൾ പുഴയിൽ പോയും ഒക്കെ വളർന്ന സ്ഥലമാണ് കേട്ടോ. പുഴ സൈഡിൽ പോകാത്ത ദിവസം ഒരിക്കലും ഉണ്ടായില്ല ജീവിതത്തിൽ. ചെറിയ കാലഘട്ടത്തിൽ എല്ലാ കുട്ടികളും പുഴയിൽ നിന്ന് കുളിക്കലും എല്ലാം സ്ഥിരമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ മണലെടുത്തതിന് ശേഷം പുഴയൊക്കെ വലിയ ആഴത്തിലൊക്കെ ആയി. പിന്നെ ഇറങ്ങാനുള്ള സൗകര്യങ്ങളൊന്നും എല്ലായിടെ ഇല്ല. കെട്ടൊക്കെ വന്ന് എല്ലാ ഭാഗത്തും, ഞങ്ങൾ മുമ്പ് ഇറങ്ങുന്ന ഭാഗത്തൊന്നും ഇപ്പോൾ ഇറങ്ങാൻ പറ്റുന്നില്ല. അതൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ റോഡിതാ, പുഴ സൈഡിലുള്ള റോഡാട്ടോ ഇത്. ഈ റോഡുമ്മ കൂടി തന്നെ കുറച്ച് സമയത്ത് വീഡിയോ എടുത്തതാണ്. ഇനിയിപ്പോൾ പുഴ കാണിക്കൽ മുമ്പ് കുറേ ആയിട്ട് ഞാൻ വിചാരിക്കുന്നതാണ് വീഡിയോയിലൊന്ന് പുഴ ഫുള്ളായിട്ട് കാണിക്കണം. പക്ഷേ വീഡിയോ എടുക്കാനൊരു മടി പോലെയാട്ടോ ആൾക്കാരൊക്കെ കാണുമ്പോൾ. എന്നാലും കുറച്ച് ഭാഗം പെടുത്തിയ. കുറേ ഞങ്ങൾ ഇങ്ങനെ നടന്ന് സൈഡിൽ കൂടിയൊക്കെ പോകുന്ന കുറേ ഭാഗം പുഴ കാണിക്കാനുണ്ട്. ഇൻഷാ അല്ലാ പിന്നെ കാണിക്കാം കേട്ടോ. ഇപ്പോൾ അവസരം കിട്ടിയില്ല. ഇതാ റോഡിതാ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. വീട്ടിൻ്റെ മുമ്പിലായി കാണുന്നത്. ഇതാ വീടാണ് ഈ കാണുന്നത്. ഞാനങ്ങനെ കോലായിലെത്തിയിട്ടുണ്ട്.
പിന്നെ ഫുഡ് കഴിക്കണ അടുക്കളയിലേക്ക് പോയിട്ടുണ്ട്. ഇതാ പഴയ മോഡൽ ടൈൽസൊക്കെ അടുക്കളേൻ്റെ. ഇനിയിപ്പോൾ ചോറ് കഴിക്കണം. ഇൻഷാ അല്ലാ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി എന്തായാലും നാളെ തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഡെയിലി വീഡിയോ ഇടാൻ വിചാരിക്കുന്നുണ്ട്.